നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ഗ്യാസ് കയറ്റി വന്ന ലോറി മറിഞ്ഞപകടം. ഭീമനാട് അരിയങ്കുണ്ട് ഭാഗത്താണ് സംഭവം. അലനല്ലൂർ കാട്ടുകുളം അരിയങ്കുണ്ട് റോഡിൽ ഗ്യാസ് കയറ്റി വന്ന വാഹനം പാടത്തേക്ക് മറിഞ്ഞ അപകടം. ചൊവ്വാഴ്ച രാവിലെ 11:30-നാണ് സംഭവം. ഗ്യാസ് വീടുകളിലേക്ക് വിതരണം ചെയ്യുന്ന ഭാഗമായി റോഡ് കയറ്റത്തിൽ വാഹനം നിർത്തിയിട്ടിരുന്നു. പെട്ടെന്ന് വണ്ടി പുറകോട്ട് പോകുന്നതാണ് മറിയാൻ കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീതി കുറഞ്ഞ റോഡ് കൂടിയാണിത്. റോയൽ ഭാരത് ഗ്യാസിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറും സഹയാത്രികനും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഗ്യാസ് ലോറി മറിഞ്ഞത് പാടത്തേക്കായതിനാൽ ഗ്യാസ് ലീക്കാകാതെ വലിയ ദുരന്തം ഒഴിവായി.